ഒടുവിൽ തിരുവനന്തപുരത്ത് BJP mayor വന്നു. പക്ഷെ അതങ്ങ് മാധ്യമങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ BJPക്കകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. നേരത്തെ തന്നെ അവർ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഒരു ഘട്ടത്തിലും ശ്രീലേഖ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് ശ്രീലേഖയോ പാർട്ടിയോ ആരും പറഞ്ഞിരുന്നില്ല. BJP mayor സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കുന്നത്? വളരെ വൈകാരികമായ രീതിയിൽ അവരെ പ്രതികരിപ്പിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. പക്ഷെ അവരിതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ശ്രീലേഖയാണ് മേയർ ആയതെങ്കിൽ BJPയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ മുഴുവൻ അപമാനിച്ചു, രാജേഷിനെ മേയറാക്കിയില്ല, ഇതുവരെ കഷ്ടപ്പെട്ട് പാർട്ടി വളർത്തിയ ആളുകളൊക്കെ തന്നെ ബലിയാടാക്കപ്പെട്ടു, പുറത്തുനിന്ന് വന്ന ആളെ ആക്കി എന്നൊക്കെ ഇവർ പ്രചരിപ്പിക്കുമായിരുന്നു. അപ്പോൾ BJPക്കകത്ത് അന്തഛിദ്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ശ്രമം. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നത് മാധ്യമങ്ങളുടെ ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. പക്ഷെ ഇത് തികച്ചും അധാർമികമായ രീതിയിലാണ് പലപ്പോഴും മാധ്യമങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രീലേഖയ്ക്ക് പട്ടിയെ പിടിക്കാനാവുമോ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. കാരണം അവർ കൗൺസിലറാവാൻ പറ്റില്ല, അവർക്കിതൊന്നും പറ്റില്ല എന്ന് പ്രചരിപ്പിച്ച ആളുകളുണ്ട്. പക്ഷെ അവർ BJPയുടെ കൗൺസിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട ഒരു ചാനൽ, അത് പേരൊഴിവാക്കുന്നതിൽ കാര്യമില്ല, ഏഷ്യാനെറ്റ് തന്നെ, അവർ വീണ്ടും വീണ്ടും ഈ BJPയിൽ തർക്കമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ മുതലാളി BJPക്കാരനാണെന്ന് പറയുന്നു. പക്ഷെ അതെന്തുമായാൽ പോലും BJPക്കെതിരെ വ്യാപകമായ രീതിയിൽ കുപ്രചരണം അഴിച്ചുവിടാനാണ് ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവർ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. തർക്കമാണ്, ശ്രീലേഖ പിണങ്ങിപ്പോയി, എന്തൊക്കെ പറഞ്ഞാൽ അവസാനം അവരൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഞങ്ങൾ പറഞ്ഞതൊക്കെ മാറ്റിവെച്ചാലും ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുമോ? അവർ ചോദിക്കുന്നത് വെറും ഒരു ശാസ്തമംഗലത്തെ കൗൺസിലർ ആകാനാണോ നിങ്ങൾ ശ്രീലേഖയെ മത്സരിപ്പിച്ചത് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് അത് ചോദിച്ചത്. അതായത് ശ്രീലേഖയെ, കേരളത്തിലെ DGP ആയിരുന്ന ശ്രീലേഖയെ വെറും ഒരു ശാസ്തമംഗലം കൗൺസിലറാകാനല്ലല്ലോ മത്സരിപ്പിച്ചത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ഇവിടെ പ്രസക്തമായൊരു മറു ചോദ്യമുണ്ട്. തിരുവനന്തപുരത്ത് BJPക്ക് എന്ത് തന്നെയായാലും ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവോ?
ജയിക്കാൻ വേണ്ടിയാണ് എല്ലാ പാർട്ടികളും മത്സരിക്കുന്നത്. ഓരോ പാർട്ടിയും ജയിക്കാനാണ് മത്സരിക്കുന്നത്. മത്സരിക്കുന്ന സമയത്ത് അവർക്ക് ചില സാധ്യതകൾ അവർ കണക്കാക്കിയിരിക്കും. കാരണം നിലവിലുള്ള അവരുടെ ജനപിന്തുണ, അതേപോലെ തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതൊക്കെ വെച്ചുകൊണ്ട് BJPക്ക് അവകാശവാദം പുറപ്പെടുവിക്കാം, ഞങ്ങൾ ജയിക്കും. പക്ഷേ ഒരാൾ ജയിക്കുമെന്ന് പൂർണ്ണമായ BJPക്ക് മേയർ പദവി കിട്ടും, BJPക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന പൂർണ്ണമായ വിശ്വാസത്തോടെയല്ലല്ലോ BJP മത്സരിച്ചത്. ശാസ്തമംഗലം BJPയുടെ വാർഡാണ്. പക്ഷേ ജയിക്കുന്ന വാർഡുകളിൽ തന്നെ എല്ലാവരും ജയിച്ചിട്ടില്ല. ജയിക്കുന്ന വാർഡുകളിൽ പലരും തോറ്റു. തോറ്റ വാർഡുകളിൽ ആ പാർട്ടി ജയിച്ചിട്ടുണ്ട്. ഇപ്പൊ BJP ഇപ്പോൾ കഴിഞ്ഞ തവണ 35 വാർഡിൽ ജയിച്ചു. ആ എല്ലാ വാർഡിലും ഇത്തവണ ജയിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ജയിച്ച വാർഡിൽ ജയിക്കുമെന്ന് ഉറപ്പ് പറയാൻ പോലും പറ്റില്ല. അപ്പം ശ്രീലേഖ കൗൺസിലർ ആകുമെന്ന് പൂർണ്ണമായ ബോധ്യമില്ലാതെയാണ് മത്സരിക്കുന്നത്. അപ്പൊ മത്സരം എന്ന് പറയുന്നത് രാഷ്ട്രീയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അവർ പ്രവർത്തിക്കുന്നു, മത്സരിക്കുന്നു. ഇനി ശ്രീലേഖ എന്തുകൊണ്ട് ശ്രീലേഖയെ മത്സരിപ്പിച്ച് വെറും ഒരു കൗൺസിലർ ആകാനാണോ എന്ന് ചോദിച്ചാൽ BJPക്ക് പൂർണ്ണമായും 100% ഉറപ്പില്ലല്ലോ മേയറാകുമെന്ന്. അപ്പം മേയറാണെങ്കിൽ മേയർ, കൗൺസിലർ ആണെങ്കിൽ കൗൺസിലർ, പ്രതിപക്ഷ കൗൺസിലർ ആണെങ്കിൽ പ്രതിപക്ഷ കൗൺസിലർ, ഏത് പോസ്റ്റ് വഹിക്കാനും മത്സരിക്കുന്ന ആൾ ബാധ്യസ്ഥനാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് അങ്ങനെ തയ്യാറാണ്. അവരത് പറയുകയും ചെയ്തിരുന്നു. ഒരിക്കൽ പോലും അവർ ഞാൻ മേയറാവാനാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ യുക്തിസഹമായ ചോദ്യങ്ങൾ യുക്തിരഹിതമായ ചോദ്യങ്ങളാണെന്ന് കാണാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾക്ക് ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അവരെന്ത് ഒരു മാധ്യമങ്ങൾ തന്നെ VV Rajesh മേയറാവുന്ന ഒരു ദിവസം പ്രചരിപ്പിക്കുന്നു, മറ്റൊരു ദിവസം ആര് മേയറാവുമെന്ന് പറയുന്നു, ശ്രീലേഖ മേയറാവുമെന്ന് പറയുന്നു. പിന്നീട് അവര് BJPയിൽ ഒരു വിഭാഗം നേതാക്കൾ അങ്ങനെ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നിങ്ങൾക്ക് അതിന് എവിഡൻസ് ആവശ്യമില്ല. നിങ്ങൾക്ക് ചില കേന്ദ്രങ്ങൾ പറഞ്ഞു, ചില സോഴ്സുകൾ പറഞ്ഞു എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ വി മുരളീധരൻ ഡൽഹിയിൽ പോയി JP നഡ്ഡയെ പോലുള്ള ആളുകളെ കണ്ട് നിലപാട് മാറ്റിച്ചു എന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധവും അധാർമികവുമാണ്. അതൊരിക്കലും മാധ്യമങ്ങൾ ചെയ്യാൻ പാടില്ല. മാധ്യമങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളായിട്ട് പെരുമാറാൻ പാടില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ചാനലുകൾ, തങ്ങളൊക്കെ നിഷ്പക്ഷരാണ് എന്ന് അവകാശപ്പെടുന്ന ചാനലുകൾ. BJP ജയിക്കുമെന്ന് തോന്നിയ സമയത്ത് CPM എന്താണ് ചെയ്തത്? അവസാന നിമിഷം അവർ ഒരു കേസ് കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് അവർക്ക് ആ ജയം അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാന്യമായി ജയത്തെ അംഗീകരിക്കുന്നതിന് പകരം അവർ അവസാന നിമിഷം പ്രതിജ്ഞയൊക്കെ, സത്യപ്രതിജ്ഞ 14 പേരുടെ 20 പേരുടെ സത്യപ്രതിജ്ഞ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് അവർ ഭരണാധികാരിക്കോട് ആവശ്യപ്പെടുന്നു. ഭരണാധികാരി നിഷേധിച്ച സമയത്ത് കോടതിയിൽ പോകുന്നു. അപ്പൊ ഇതൊക്കെ BJPയുടെ വിജയത്തെ അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ BJPയുടെ വിജയം എന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ വിധിയെ, ജനങ്ങളുടെ തീരുമാനത്തെ, ജനങ്ങളുടെ മാൻഡേറ്റിനെ അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇതേ നിലപാടിലേക്കാണ് മാധ്യമങ്ങൾ എത്തുന്നത്. CPM എത്തുന്ന അതേ നിലപാടിലേക്കാണ് മാധ്യമങ്ങൾ എത്തുന്നത്. BJP അധികാരത്തിൽ വന്നത് മുതൽ, അല്ലെങ്കിൽ BJP ജയിച്ചത് മുതൽ, BJPക്ക് ഭൂരിപക്ഷമുണ്ട് എന്നറിഞ്ഞത് മുതൽ അവർ തർക്കങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പം ഒരു ശ്രീലേഖ വേഴ്സസ് VV Rajesh version ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇത് തികച്ചും ശരിയല്ലാത്തൊരു സമീപനമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രായോഗികമായൊരു കാഴ്ചപ്പാടുണ്ട്. കാരണം BJPക്ക് 50 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. 101 അംഗ സഭയിൽ, 101 അംഗ കോർപ്പറേഷനിൽ, നഗരസഭയിൽ 50 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി 101-ാമത്തെ അംഗം ജയിച്ചു വരുന്നത് BJPക്കാരനാകുമോ എന്ന് പറയാൻ 50% താഴെ മാത്രമേ സാധ്യതയുള്ളൂ. കാരണം BJPയുടെ ഒരു വാർഡല്ല അത്. ഒരുപക്ഷെ അത്ഭുതം സംഭവിച്ച് BJP ആയേക്കാം. കാരണം മത്സര രംഗത്ത് വരുന്നൊരു പാർട്ടി ഞങ്ങൾ ഒരിക്കലും ജയിക്കില്ലെന്ന് പറയില്ല. വിഴിഞ്ഞത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പക്ഷെ BJP ജയിക്കാനുള്ള സാധ്യത പൊതുവെ കുറവാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഭരണം കൊണ്ടുപോകണമെങ്കിൽ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരൊക്കെ ആന്റിയായി നിൽക്കുന്ന സമയത്ത്, അതിന്റെ സംവിധാനങ്ങൾ മുഴുവൻ സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലിരിക്കുന്ന സമയത്ത്, 45 വർഷത്തോളം CPM ഭരിച്ചതിന്റെ എല്ലാ അവശിഷ്ടങ്ങളും കോർപ്പറേഷനകത്ത് കാണും. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഒരു നയപരമായ ഒരു തീരുമാനം അല്ലെങ്കിൽ പാർട്ടിയെ എല്ലാവിധ പ്രതിസന്ധികളിലും നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു കഴിവുള്ള ഒരാൾ നേതൃത്വത്തിൽ വരണം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. VV രാജേഷിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അടിസ്ഥാനപരമായിട്ടൊരു പാർട്ടി പ്രവർത്തകനാണ്, സമര പോരാട്ടങ്ങളിലൂടെ വന്ന ആളാണ്, വളരെ രാഷ്ട്രീയ പരിചയമുള്ള ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും VV Rajesh മത്സരിച്ചിരുന്നു. പാർട്ടി നേതൃത്വം പറഞ്ഞതിനനുസരിച്ചാണ് മത്സരിച്ചത്. അന്ന് മേയർ പദവി സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ട പദവിയാണ്. അപ്പം ഡെപ്യൂട്ടി മേയർ ജയിക്കുകയാണെങ്കിൽ ഡെപ്യൂട്ടി മേയർ ആവാനും തയ്യാറായിട്ടാണ് VV Rajesh മത്സരിച്ചത്. VV രാജേഷിനോട് ഡെപ്യൂട്ടി മേയർ ആണെന്ന് പാർട്ടി ആവശ്യപ്പെട്ടില്ല. പക്ഷേ മേയർ ആവാൻ കഴിയില്ല എന്ന് ഉറപ്പുണ്ടല്ലോ VV രാജേഷിന്. അപ്പൊ പാർട്ടിയുടെ ഒരു താല്പര്യം, പാർട്ടിയുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാൾ അതിന്റെ നേതൃസ്ഥാനത്ത് വേണം. അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റുന്ന, അനുഭവ സമ്പത്തുള്ള, കഴിവുള്ള, നേതൃത്വ ഗുണമുള്ള, സംഘടനയോട് കൂടെ നിൽക്കുന്ന ഒരാൾ വേണം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പം അത് ഡെപ്യൂട്ടി മേയർക്കായാലും അത് കഴിയും. പക്ഷെ ഇവിടെ മേയർ എന്ന പദവി, ഡെപ്യൂട്ടി മേയർ എന്ന പദവി സ്ത്രീകൾക്ക് ഇപ്പൊ സംവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മേയറായിട്ട് ഒരു സ്ത്രീയെ കൊണ്ടുവരുന്ന സമയത്ത് ശ്രീലേഖ മേയർ ആവുകയാണെങ്കിൽ ഡെപ്യൂട്ടി മേയറും മറ്റൊരു സ്ത്രീ ആയിരിക്കും. അപ്പൊ സ്ത്രീകൾക്ക് ഇത് കഴിവില്ല എന്നല്ല അർത്ഥം. പാർട്ടിയുടെ അത്രയും പരിചയസമ്പന്നനായ ഒരാളെങ്കിലും അതിനകത്തില്ലെങ്കിൽ, മേയറോ ഡെപ്യൂട്ടി മേയറോ ഇല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് കരുതിയത് കൊണ്ടാണ് VV രാജേഷിനെ മേയറാക്കുന്നത്. ഇനി ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ ഒരു പാർട്ടിയിൽ അവർ വരുന്ന സമയത്ത്, ഭരണാധികാരമുള്ള പാർട്ടിയിൽ വരുന്ന സമയത്ത്, കേന്ദ്രത്തിൽ ഭരണമുള്ള പാർട്ടിയിൽ വരുന്ന സമയത്ത്, സംസ്ഥാനത്ത് ഭരണമില്ലാത്ത പാർട്ടിയിൽ വരുന്ന സമയത്ത്, ഭരണമില്ലാത്ത സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അപ്പം അവരത് കണ്ടറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവർ വന്നിട്ടുണ്ടാവുക. ഒരിക്കലും അവർക്ക് എന്തെങ്കിലും MLA MP ആവുന്നൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കുറച്ചുകൂടി ശ്രീലേഖ പക്വത കാണിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞിരുന്ന വിവാദങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു. കാരണം അവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ പൂർണ്ണമായ നടപടിക്രമങ്ങൾ തീരുന്നതിന് മുമ്പ് അവരിറങ്ങി വന്നത് ആളുകളുടെ ഇടയിൽ ഒരു അലോസരമുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ വി രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന സമയത്ത് നമുക്കറിയില്ല ശ്രീലേഖയോട് ഡെപ്യൂട്ടി മേയറാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന്, അവരെ നിരസിച്ചതാണോ എന്നറിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ ചെയ്തത് ഒരു ശരിയല്ലാത്തൊരു തീരുമാനമാണ് എന്നൊരു അഭിപ്രായം നമുക്ക് പറയാൻ കഴിയും. കാരണം ഡെപ്യൂട്ടി മേയർ എന്ന പദവി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ടുള്ള പദവിയാണ്. കോർപ്പറേഷന്റെ ഏറ്റവും ശക്തമായൊരു പോസ്റ്റാണ്. ഒരുപക്ഷെ മേയറോളം അത്ര ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ഒരു അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ബഹുമാനം ലഭിച്ചില്ലെങ്കിൽ പോലും ഡെപ്യൂട്ടി മേയർ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പദവിയാണ്. ശ്രീലേഖയ്ക്ക് അത് വേണമെങ്കിൽ അത് സ്വീകരിക്കാമായിരുന്നു. കാരണം രാജേഷിനെ സംബന്ധിച്ചിടത്തോളം മേയർ ആരായാലും ഡെപ്യൂട്ടി മേയറായിട്ട് വരണം എന്ന് പാർട്ടി നിർദ്ദേശിക്കുകയാണെങ്കിൽ രാജേഷ് അതിന് തയ്യാറായിരുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ തവണത്തെ ഇതിലൂടെ മനസ്സിലാവും. ഇത്തവണ അതിനുള്ളൊരു വഴിയില്ലായിരുന്നു. കാരണം ഇത്തവണ ഡെപ്യൂട്ടി മേയർ പദവി സ്ത്രീ സംവരണമായതുകൊണ്ട് ആണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനം കിട്ടിയിരിക്കുന്നത് ഒന്നുകിൽ ശ്രീലേഖയെ മേയറാക്കാൻ താല്പര്യപ്പെട്ടിരുന്നു എന്ന് പാർട്ടി നേതൃത്വത്തിൽ ആരെങ്കിലുമൊക്കെ സൂചിപ്പിച്ചു കാണും. പല മാധ്യമ പ്രവർത്തകർ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് മാധ്യമങ്ങളിലെ പലരും പറഞ്ഞത് പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ശ്രീലേഖയാവും എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്നാണ്. അത് യാതൊരു അടിസ്ഥാനവുമില്ല. അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാം, അല്ലെങ്കിൽ ഒരു അവകാശവാദം ഉന്നയിക്കാം. പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും മാധ്യമ പ്രവർത്തകരോട് ശ്രീലേഖ മേയറാവുമെന്ന് പറഞ്ഞോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും മാധ്യമങ്ങൾ വളരെ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം BJPക്കകത്ത് തിരുവനന്തപുരത്ത് അധികാരത്തിൽ വന്ന ഉടനെ BJPക്കകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാമോ എന്ന് ശ്രമിച്ചു നോക്കുകയാണ്. ഏതായാലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരുടെയൊന്നും ഔദാര്യത്തിലല്ല BJP വളർന്നു വന്നത്. പക്ഷേ മാധ്യമങ്ങൾ അധാർമികമായ ഒരിക്കലും പ്രവർത്തനം നടത്താൻ പാടില്ല. മാധ്യമങ്ങൾ ഒരു ഭരണത്തിലെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാൻ അവർ തയ്യാറാവണം. അത് അവരുടെ ധർമ്മമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു കുഴപ്പങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും മാധ്യമധർമ്മമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.